ആ നല്ല കാര്യം ഇതിനെ, ഇത് നല്ലതാണ്. നമുക്ക് കുറിച്ചിപ്പള്ളി, കല്ലിശ്ശേരിപ്പള്ളി, റാന്നി വലിയ പള്ളി, അങ്ങനെ എല്ലായിടത്തും പ്രശ്നങ്ങൾ നമുക്കുണ്ടാക്കണം. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ആ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കേസ് ഹൈക്കോടതി, സുപ്രീം കോടതി എല്ലായിടത്തും ഒക്കെ അങ്ങനെ അങ്ങനെ പോകാം. പോയി സമുദായത്തിൻ്റെ പൊതുഫണ്ടൊക്കെ എടുത്തുള്ളത് കൊണ്ട് തന്നെ സൗകര്യത്തോടു കൂടി കേസ് നടത്തുകയൊക്കെ ചെയ്യാമല്ലോ. നമുക്കെന്തായാലും വിഷയങ്ങൾ ഒരിക്കലും പരിഹരിക്കപ്പെടാതെ പോകുന്നതാണല്ലോ നിങ്ങളുടെ ഒരു രീതി. അത് അതാണല്ലോ മുൻകാലങ്ങളിലും അങ്ങനെ തന്നെ പോയാൽ മാത്രമല്ലേ ഉള്ളൂ ഇഷ്യൂസൊക്കെ തീരാതിരിക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും അതൊരു നല്ല കാര്യമാണ്. സമുദായത്തിൻ്റെ പേര് വരുന്ന കേസുകൾക്കെല്ലാം കേസ് കളിക്കണം. ആ കേസ് കളിച്ച് അത് ഇടയ്ക്ക് വെച്ചൊന്നും പറഞ്ഞു തീർക്കാൻ ശ്രമിക്കരുത്. നമുക്ക് സുപ്രീം കോടതി വരെ പോയി ജയിച്ചോ തോറ്റോ വേണം തീർക്കാൻ. പിന്നെ താങ്കൾ പറഞ്ഞേക്കുന്നത് സഹായ മെത്രാപ്പൊലീത്തമാരെ ചർച്ചയ്ക്ക് വിളിച്ചു, നല്ലതായിട്ട് വിളിച്ചിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഓൺലൈനിൽ വീഡിയോ എല്ലാം ഓണാക്കി വെച്ച് ആണ് ചർച്ചയ്ക്ക് വിളിക്കുകയും സമവായം പറയുകയും ചെയ്യേണ്ടത്. അപ്പോൾ അതൊന്നും നടന്നില്ലല്ലോ. കഴിഞ്ഞ അസോസിയേഷൻ ഞങ്ങളൊരാശയം മുന്നോട്ട് വെച്ചല്ലോ. അസോസിയേഷൻ മെമ്പർമാരായ ഞങ്ങളും കുറച്ച് സമാന ചിന്താധികാരായ വൈദികരെയും ഒക്കെ ചേർന്ന് നമുക്കൊരു അനുരഞ്ജന കമ്മിറ്റി എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിനൊന്നും നിങ്ങൾ തയ്യാറല്ലായിരുന്നല്ലോ. ആ എന്തായാലും നമുക്ക് തീർക്കണമെന്നേ, വിഷയങ്ങളൊന്നും തീർക്കാതിരുന്നാലല്ലേ നമുക്കിങ്ങനെ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ ആയിട്ട് നമുക്ക് നടക്കാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ലൈവിന് വന്ന് കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ. അടുത്ത കാര്യം ഞാൻ പറഞ്ഞു കേട്ടു, എൻ്റെ പേരിൽ വിജിലൻസ് കേസ്. എൻ്റെ പേരിൽ വിജിലൻസ് കേസ് വന്നോട്ടെ, കുഴപ്പമില്ല. ഞാൻ മൂന്നാമത്തെ പ്രതിയാണല്ലോ. ഒന്നാമത്തെ പ്രതി നിങ്ങൾ സംരക്ഷിക്കും എന്ന് പറയുന്ന മെത്രാപ്പോലിത്തയാണല്ലോ. എന്തായാലും വിജിലൻസ് കേസ് എങ്ങനെ വന്നു എന്നൊക്കെ ഞാൻ കാര്യങ്ങൾ തുറന്നു പറയുകയും എൻ്റെ കയ്യിലുള്ള രേഖകളൊക്കെ നേരത്തെ പുറത്തു കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോഴൊന്നും അല്ല വിജിലൻസ് കേസ് വരേണ്ടത്. എനിക്കെതിരെ മാത്രമല്ല, വേറെ വേറെ പലരുടെ പേര് വരുമായിരുന്നു. പക്ഷെ ഞാൻ കൂടെ പ്രവർത്തിച്ചൊരു കോളേജിനെ സ്നേഹിച്ചതുകൊണ്ട് അതൊന്നും ചെയ്തില്ല. പിന്നെ കുറച്ചുകൂടെ മിഥുനെ ഈ ലൈവൊക്കെ നടത്തി ഞാനിപ്പോൾ ഇപ്പം ഇപ്പം ഫാർമസി കോളേജിനെ കുറിച്ചൊരു ചോദ്യമില്ലല്ലോ, ഇപ്പം ഓദർ സ്കൂളിനെ കുറിച്ച് ചോദ്യമില്ലല്ലോ. ഹോളിൽ ഞാനുണ്ട്. ഞാനില്ലാതെ ഞാൻ കഴിഞ്ഞ ടേമിൽ ഓൺലൈനിലൂടെ ചോദ്യങ്ങൾ എഴുതി കൊടുക്കുക, എന്നിട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക. മറുപടി ഇല്ലാത്തവരുടെ സമയത്തല്ലേ നിങ്ങൾക്ക് ചോദ്യങ്ങളുടെ ബഹളമല്ലായിരുന്നു. അങ്ങനെ ഒരു അമ്പതിനായിരം രൂപ മുടക്കി ഒരു കമ്മീഷനെ വെച്ചു. അതിൻ്റെ ചില പേജുകൾ പുറത്തു വിടുന്നു, ചില പേജുകൾ പൊഴുത്തി വെക്കുന്നു. നിങ്ങളുടെ തന്നെ മാനേജിങ് കമ്മിറ്റി മെമ്പറല്ലേ കോടതിയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കേസിന് പോയത്. അതൊക്കെ പരിഹരിക്കപ്പെടേണ്ട സമയത്ത് പരിഹരിക്കണമായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ട് കുറച്ച് ദിവസം ആയല്ലോ. അത് ആയാൽ ഉടനെ ഞങ്ങളിപ്പം മെത്രാപ്പോലീത്തയെ മാത്രം രക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞവരെ ഒന്നും കാണുന്നില്ലല്ലോ. ആ പോട്ടെ, എന്തായാലും നമുക്ക് മുന്നോട്ട് കാണാം. ഞാനൊരു അൽമായനാണ്. എന്നെ സംബന്ധിച്ച് വിജിലൻസ് കേസൊക്കെ എങ്ങനെ നേരിടണമെന്ന് എനിക്കറിയാം. പിന്നെ പിന്നെ താങ്കൾ ആ പിന്നെ ഇതിൻ്റെ സസ്പെൻഷനിൽ പ്രതികൾക്കെല്ലാവരുടെയും പേരിൽ ഓരോ വക്കീലിനെ തന്നെ വെക്കണം. ഇതിന് നല്ല കാര്യമാണ്. നമുക്കൊരു മൂന്നല്ല നാലെണ്ണം വെക്കാം. നാലെണ്ണം വെച്ചാലും മിഥുൻ്റെ ഒന്നും പോകുന്നില്ലല്ലോ, സമുദായത്തിൻ്റെ കാശല്ലേ പോകുന്നത്. എന്താ മിഥുനെ ഈ അതുകൊണ്ടാണല്ലോ നാലുപേരെ മൂന്ന് പേരെ വെച്ച് വാദിച്ചിട്ട് അതെന്താ എടുത്ത് കോടതി എടുത്ത് ദൂരെ കളഞ്ഞത്? ഒരു നിയമവും നടപടികളും ഒക്കെ ഉണ്ട്. ഒരാളെ ഭരണഘടനാ പ്രകാരമാണ് ഞങ്ങളെല്ലാം ചെയ്യുന്നെന്ന് പറയുന്ന നിങ്ങൾ ഒരാളെ ഹോളി വെച്ച് തന്നെ ഞങ്ങൾ പറയുന്നത് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. എന്നിട്ട് പിറ്റേ ദിവസം സമുദായ സെക്രട്ടറി ക്നാനായ ദീപത്തിലൂടെയും പള്ളികളിലേക്കുള്ള കത്തുകളിലെല്ലാം ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തതായിട്ട് പള്ളികളിലെല്ലാം വായിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് ക്നാനായ ദീപത്തിൽ എഴുതുന്നു. അത് കഴിഞ്ഞ് കേസ് വന്നപ്പോൾ തണ്ടറ ഞങ്ങളിതുവരെ സസ്പെൻഡ് ചെയ്തില്ല, സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ചോദിച്ച് പ്രസിഡന്റിനെ കൊണ്ട് കത്ത് കൊടുപ്പിക്കുന്നു, വിശദീകരണം ചോദിക്കാൻ വിളിക്കുന്നു. അത് കഴിഞ്ഞ് മെത്രാപ്പോലിത്തയുടെ ശേഷം സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി അനുമതി വാങ്ങിക്കുന്നു. ഈ പ്രഹസനങ്ങളെല്ലാം കണ്ടുകൊണ്ടാണല്ലേ കോടതി എടുത്ത് ദൂരെ കളഞ്ഞത്. ഇതൊക്കെ വിഷയങ്ങൾ നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ ഇതിനെ അതാ നല്ല വിഷയങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രമല്ലേ ഉള്ളൂ നമുക്ക് കേസും കോടതിയും ഒക്കെ ആയിട്ട് ഒരിക്കലും മേഖലാ മെത്രാപോലിത്തന്മാരും സമുദായ മെത്രാപോലിത്തയും പാത്രികീസും ഒക്കെ ഒരുമിച്ചായാൽ പിന്നെ നമുക്ക് അടുത്ത കസേരയിൽ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ മെത്രാപോലിത്തയുടെ. നല്ല കാര്യമാണ്, നമുക്കിങ്ങനെ തന്നെയൊക്കെ അങ്ങ് പോവാം. പിന്നെ ഞങ്ങളൊക്കെ ചെറുതായിട്ട് പ്രതികരിക്കും ഞങ്ങളെക്കുറിച്ചൊക്കെ മോശമായിട്ട് വന്ന് പറയുമ്പം. ഈ ജിനോ ഇവിടെ വന്ന് ഞങ്ങളൊക്കെ ജീവിക്കുന്നത് ഇതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞപ്പം ഞങ്ങൾ മറുപടി പറഞ്ഞു, നിങ്ങളും അങ്ങനെയൊക്കെയുള്ളത് വരുമ്പം മറുപടി പറയുന്ന കേട്ട കേട്ടായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് നമുക്കൊക്കെ ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോവാം. ഈ വഴക്കുകൾ തീർക്കണ്ട ഇതിനെ നല്ല വഴക്കുകൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ നമുക്കൊക്കെ ഇങ്ങനെ നമ്മളെയൊക്കെ ആളുകൾ കൊണ്ടു നടക്കത്തുള്ളൂ. വഴക്കുകളില്ലെങ്കിൽ പിന്നെ നമുക്ക് വലിയ റോളില്ലല്ലോ. നല്ല കാര്യമാണ്.